സുവിശേഷത്തിൽ മന്ത്രവാദം ഇല്ല. കാരണം ഇത് സ്നേഹമാണ്. ഇത് സ്നേഹത്തിന്റെ പുസ്തകമാണ്. ആരെ നശിപ്പിക്കാനുള്ളതല്ല, ആരെ തല്ലാനുള്ളതല്ല, ആരെ കൊല്ലാനുള്ളതല്ല, ഒരു ശത്രുവിനെ ഇല്ലാതാക്കാനുള്ളതല്ല സുവിശേഷം. ശത്രുവിനെ കൂടി സ്വന്തമാക്കുക എന്നുള്ളതാണ് സുവിശേഷം. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, ഈ ജഡിക ആയുധങ്ങളൊന്നും ഞങ്ങളുടെ ആയുധങ്ങളല്ല. ഇവയെ ആത്മീയ യുദ്ധത്തിൽ ഇവയൊന്നും പോരാ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആത്മീയ ശത്രുവിനെ തകർക്കാൻ ഈ ജഡിക ആയുധങ്ങള് അത് പറ്റില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ ഏത് മതത്തിൽ നോക്കിയോ എല്ലാ മതത്തിലും മന്ത്രവാദം കാണും, സുവിശേഷത്തിൽ ഒഴിച്ച്. നോക്കിയോ, എല്ലാത്തിലും കാണും. പക്ഷേ സുവിശേഷത്തിൽ മന്ത്രവാദം കാണില്ല. അതിൽ തന്നെ മനസ്സിലാക്കാം ഏതാണ് സത്യമെന്നും ഏതാണ് സ്നേഹമെന്നും. അത്ര കൃത്യമായിട്ടാണ് ഇവിടെ ഇപ്പൊ അതുകൊണ്ട് അച്ഛാ ഞങ്ങൾ എന്നാ ചെയ്യണ്ടേ? അവര് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ചെയ്യണ്ട, അവരെ തകർക്കാൻ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? തകർക്കാൻ ഒരു വഴിയില്ല. സുവിശേഷത്തിൽ തകർക്കാൻ നേരിട്ട് അവർക്കെതിരെ മന്ത്രവാദം ചെയ്തിട്ടോ കൂടോത്രം ചെയ്തിട്ടോ അവരെ തല്ലിയിട്ടോ അവരെ അടിച്ചിട്ടോ ഒരു വിധത്തിലും ഒരു ശത്രുവിനെ കീഴ്പ്പെടുത്താൻ വിശുദ്ധ ഗ്രന്ഥം എങ്ങും പഠിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ പിന്നെ ഈ ശത്രുവിനെ എങ്ങനെ കീഴടക്കണം? അച്ഛൻ പറ, പിന്നെ എങ്ങനെ ഞങ്ങൾ എങ്ങനെയാണ് പിന്നെ എന്ത് ചെയ്യും? ഞങ്ങൾ ഏത് ആയുധം എടുക്കണ്ടേ? ഞങ്ങൾ ടൂൾ അല്ലേ? നമുക്കിപ്പോ ഇതിനെ പ്രതിരോധിക്കാൻ ഒരു ആയുധം ഞങ്ങൾക്ക് വേണ്ടേ? വേണ്ടേ? വേണോ വേണ്ടേ? ഉറക്കപ്പറ, വേണോ വേണ്ടേ? വേണം. അപ്പൊ നമുക്ക് ആയുധം ആവശ്യത്തിൽ കൂടുതൽ ആയുധം നമ്മുടെ കയ്യിലുണ്ട്. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനിയുടെ കയ്യിലുള്ള ആയുധത്തിന്റെ അത്രയും വലിപ്പവും കരുത്തും ശക്തിയും ഒരു മനുഷ്യന്റെ കയ്യിലില്ല. 1 യോഹന്നാൻ 5-ാം അധ്യായം. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. പിന്നെയോ ദൈവപുത്രൻ, ശ്രദ്ധിച്ചോ, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനെ, യോഹന്നാൻ ശ്ലീഹ 1-ാം അധ്യായം 12 മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിച്ച് ദൈവസ്നേഹത്തിൽ വ്യാപരിക്കുന്നവന് ദൈവമക്കളാകാനുള്ള അവകാശം, അധികാരം ദൈവം കൊടുത്തു. എന്നിട്ട് വചനം പറയുകയാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചൊരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. അടുത്ത വചനം, ദുഷ്ടൻ അവനെ തൊടുകയില്ല. ക്രിസ്തുവിൽ ജനിച്ച, സുവിശേഷത്തിൽ ജീവിക്കുന്ന, സുവിശേഷം ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദുഷ്ടൻ തൊടുകില്ല.
ഒരു മന്ത്രവാദവും ഒരു ആഭിചാരവും ഒരു കൂടോത്രവും ഒരു ക്രിസ്ത്യാനി കേൾക്കില്ല. സംഖ്യ 23:23 എന്നാ പറയുന്നേ? യഥാർത്ഥ ഇസ്രായേലിന് ക്ഷുദ്രവിദ്യയോ ആഭിചാരമോ മന്ത്രവാദമോ ഒന്നും യേശില്ല.